നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Barca യെ ഞാൻ അറിഞ്ഞ കാലം മുതൽ ഒരു യുവതാരത്തിന് ഇങ്ങനെ മോശമായ രൂപത്തിൽ ആക്രമണമേൽക്കേണ്ടി വന്നിട്ടില്ല. Deco പറയുകയാണ് വിറ്റർ റോക്കിനെ കുറിച്ച്. പക്ഷെ ഞാനിപ്പോൾ ഹാപ്പിയാണ്, അവൻ വീണ്ടും സന്തോഷവാനായി ഗോളടിച്ച് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതിൽ ഞാൻ ഹാപ്പിയാണെന്ന് പറയുന്നത് FC Barcelona യുടെ സ്പോർട്ടിംഗ് ഡയറക്ടർ ഡെക്കോയാണ് എന്ന കാര്യം ഓർക്കുക. അനുഭവിക്കാവുന്നതിൻ്റെ പരമാവധി അനുഭവിച്ചിട്ടാണ് Barca യിൽ നിന്ന് ലോണിൽ Vitor Roque ഇപ്പോൾ Real Betis ഇലേക്ക് പോയിരിക്കുന്നത് എന്നതിന് ഇതിൽ പരമൊരു തെളിവ് വേണോ? കഴിഞ്ഞ ജനുവരി മാസത്തിൽ ടൈഗ്രിഞ്ഞോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബാഴ്സലോണ അവതരിപ്പിച്ച താരമാണ് Vitor Roque. ബ്രസീലിയൻ ലീഗിൽ മികച്ച രൂപത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന താരത്തെ ഇക്കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ കൊണ്ടുവരാനായിരുന്നു ആദ്യം പരിപാടി. പക്ഷേ അത് പോരാ എന്നും പറഞ്ഞുകൊണ്ട് നേരത്തെ വിളിച്ചു കൊണ്ടുവന്നത് ആരാ? അത് ചാവി കാരണം മാത്രം സംഭവിച്ചതാണ് എന്നുകൂടി Deco ഇപ്പോൾ തുറന്നു പറയുന്നു. അതിൽ വിറ്റർ റോക്കിനൊരു പങ്കുമില്ല, അത് സംഭവിച്ചത് ചാവി കാരണമാണ്. എന്നിട്ട് ചാവി ചെയ്തത് എന്താണെന്ന് എല്ലാവരും കണ്ടു. ഒടുവിൽ ചാവിയുടെ പണിയും പോയി, അത് വേറെ കാര്യം. ഇപ്പോൾ Deco എല്ലാം തുറന്നു പറയുന്നു. Deco പറയുന്നു, എനിക്ക് കൺഫേം ചെയ്ത് പറയാൻ പറ്റും, Vitor Roque ജനുവരിയിൽ ടീമിലേക്ക് ജോയിൻ ചെയ്ത് ചാവിയുടെ റിക്വസ്റ്റ് കാരണമാണ്. ഗവിയെ റീപ്ലേസ് ചെയ്യാൻ ഇഞ്ചോർഡായിട്ടുള്ള Gavi ക്ക് പകരമെന്ന രൂപത്തിലാണ് സ്ട്രൈക്കറായിട്ടുള്ള വിറ്റർ റോക്കിനെ കൊണ്ടുവന്നത്. നോക്കണം. എന്നിട്ട് പിന്നെ പറയുകയാണ്, വിറ്റർക്ക് ഇതിൽ ഒരു റെസ്പോൺസിബിലിറ്റിയുമില്ല, അദ്ദേഹമല്ല ഈ ഒരു നീക്കത്തിൻ്റെ ഉത്തരവാദി, അത് അദ്ദേഹത്തിൻ്റെ ഫോൾട്ടുമല്ല, അദ്ദേഹം ഒരു ടോപ്പ് പ്ലെയറാണ് എന്നുള്ളത് വീണ്ടും അവൻ കാണിക്കുമെന്ന കാര്യം എനിക്കുറപ്പുണ്ട്. മുണ്ടോ ഡിപ്പോർട്ടീവോക്ക് നൽകിയിട്ടുള്ള അഭിമുഖത്തിൽ പറയുകയാണ് Deco. വീണ്ടും അദ്ദേഹം പറയുന്നു, ഞാൻ Barca യെ അറിഞ്ഞ കാലം മുതൽ എനിക്കോർമ്മയില്ല ഇങ്ങനെ ഒരു അഗ്ലി അറ്റാക്ക് ഒരു യുവതാരത്തിന് മേൽ. അത് വിദേശത്ത് നിന്ന് വന്നിട്ടുള്ളൊരു താരമാണ് Vitor Roque. അങ്ങനെ വന്നൊരു താരത്തിന് തുടക്കം മുതൽ ഇങ്ങനെ ഒരു അഗ്ലി അറ്റാക്ക് എൻ്റെ ഓർമ്മയിലില്ല. എനിക്കറിയില്ല അത് എവിടെ നിന്നാണ് വന്നത് എന്ന്. ഇൻറ്റേർണലാണോ എക്സ്റ്റേണലാണോ, അല്ലെങ്കിൽ അത് എൻ്റെ മേലുള്ളൊരു അറ്റാക്കായിരുന്നോ, ക്ലബിനെ തന്നെ ലക്ഷ്യം വെച്ചുള്ള അറ്റാക്കായിരുന്നോ? പക്ഷേ ഇങ്ങനെ ഒരു പേഴ്സണൽ അറ്റാക്ക് ഒരു താരത്തിന് മേൽ ഞാൻ കണ്ടിട്ടേയില്ല. പിന്നെ ഒരുപാട് കാര്യങ്ങൾ മോശമായ രൂപത്തിൽ സംഭവിച്ചു. എന്നെ അത് ഒരുപാട് ഹേർട്ട് ചെയ്തിട്ടുണ്ട്. അവൻ്റെ സിറ്റുവേഷൻ, അവൻ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ കാണേണ്ടി വന്നതിൽ എനിക്കൊരുപാട് വേദനയുണ്ടായിട്ടുണ്ട്.
അതൊന്നും അവൻ്റെ ഫോൾട്ട് കൊണ്ടുമായിരുന്നില്ല. ഒരുപാട് അവൻ അനുഭവിച്ചു. He suffered a lot. പക്ഷെ ഞാനിപ്പോൾ ഹാപ്പിയാണ്. He's enjoying and scoring goals at Betis എന്ന് പറയുന്നു Barca യുടെ സ്പോർട്ടിംഗ് ഡയറക്ടർ Deco. Barca യുടെ വാർത്തകൾ നൽകുന്ന കുറേ Twitter ഹാൻഡിലുകളുണ്ട്, Barca യൂണിവേഴ്സിലും Barca ടൈംസും ഒക്കെ അടക്കമുള്ള ഒരുപാട്. അതിൽ പലരും വിറ്റർ റോക്കിനെ മാത്രം പോയിൻ്റ് ഔട്ട് ചെയ്തുകൊണ്ട് കൊടുത്തിരുന്ന നമ്മൾ ഇവിടെ ഇരുന്ന എക്സ് അക്കൗണ്ട് കണ്ടതാണ്. അപ്പോൾ പക്ഷേ അവിടെ സംഭവിച്ചത് എന്താണ് എന്നുള്ളത് കൂടുതൽ പറയേണ്ടതില്ലല്ലോ. അവിടെ സംഭവിച്ച കാര്യങ്ങളാണ് Deco ഈ പറയുന്നത്. ഒരു യുവതാരത്തെ ടാർഗറ്റ് ചെയ്ത് വല്ലാതെ അനുഭവിപ്പിച്ച് പുകച്ച് പുറത്ത് ചാടിച്ചിട്ട് എന്ത് നേടി എന്നുള്ളത് അവർ തന്നെ സ്വയം ആലോചിക്കുന്നത് നന്നായിരിക്കും. Deco പറയുകയാണ്, അവരുടെ സ്പോർട്ടിംഗ് ഡയറക്ടർ പറയുകയാണ്, അവൻ ആ സിറ്റുവേഷനിൽ കണ്ടതിൽ എനിക്ക് വലിയ സങ്കടമുണ്ട്, ഇങ്ങനൊരു ആക്രമണം ഒരു യുവതാരത്തിന് മേൽ ഞാൻ കണ്ടിട്ടേയില്ല എന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.